ഹായ് ഫ്രണ്ട്സ്, Geethagovindamത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ പ്രിയ വിഷമിച്ച് നിൽക്കുകയാണ്. വിനോദ് വഴക്കിട്ട് പോയതിന്റെ വിഷമത്തിൽ നിൽക്കുന്ന പ്രിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നീടാണെങ്കിലോ നമ്മുടെ ഗീതുവും മാർഗഴിയും വഴക്കിടുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, ചേച്ചി അനിയത്തിയും ഫസ്റ്റ് ഒരു നോട്ടത്തിൽ തോന്നും നമുക്ക് ശത്രുക്കളായിട്ട് തോന്നും, പക്ഷേ അവർ ശരിക്കും നല്ല കൂട്ടാണ് എന്നൊക്കെ ഗോവിന്ദ് പറയുന്നുണ്ട്. പിന്നീടാണെങ്കിലോ നമ്മുടെ ഗോവിന്ദ് എല്ലാ സത്യങ്ങളും അറിയുന്നുണ്ട്, എല്ലാം പൊളിച്ചെടുക്കാൻ പോകുന്നുണ്ട്. നമ്മുടെ സത്യദാസിന്റെയും അനാർക്കലിയുടെയും ഒക്കെ കള്ളത്തരങ്ങളൊക്കെ കയ്യോടെ പൊക്കുന്നത് നമുക്ക് കാണുന്നുണ്ട്. ഗോവിന്ദ് പിന്നെ സത്യദാസിനെ വെടിവെക്കാൻ വേണ്ടിയിട്ട്, കൊല്ലാൻ വേണ്ടിയിട്ട് തോക്കൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, ഈ ശുദ്ധികലശത്തിൽ ആര് കൂടെ ഇല്ലെങ്കിലും ഞാൻ ഇയാളെ കൊല്ലുമെന്നൊക്കെ പറയുന്നുണ്ട് ഗോവിന്ദ്. പിന്നീടാണെങ്കിലും രാധികാമ്മയോട് പറയുന്നുണ്ട് ഗോവിന്ദ്, ഈ വീട് വിട്ട് ഇറങ്ങിപ്പോവണം, അതാവും നമുക്ക് രണ്ടുപേർക്കും നല്ലത്, നമ്മൾ വെറുതെ ഒരുമിച്ചിരുന്ന് വഴക്ക് കൂടണ്ടല്ലോ, നിങ്ങൾ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മുടെ സത്യദാസ് രഞ്ജുവിനെ കൊല്ലാൻ വേണ്ടി ഓടുന്നുണ്ട്. അനാർക്കലി ആണെങ്കിലും അവളെ കാല് വെച്ച് വീഴ്ത്തുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നുണ്ട് സ്വന്തം അമ്മ മകളെ കൊല്ലാൻ വേണ്ടിയിട്ട് തോക്കൊക്കെ ചൂണ്ടുന്നത്. പിന്നീടാണെങ്കിലോ ഗോവിന്ദ് സ്വന്തം ശത്രുവിന്റെ മകളെ രക്ഷിക്കണം എന്നുള്ള ചിന്തയിൽ നടക്കുന്ന ഗോവിന്ദിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള geethagovindam വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.